muvattupuzha യിൽ പൊതുപണിമുടക്ക് ദിവസം മാധ്യമപ്രവർത്തകനെ ആക്രമിക്കുകയും K S R T C ബസിന്റെ ചില്ല് തകർക്കുകയും ചെയ്ത സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. muvattupuzha പുളിഞ്ചോട് സ്വദേശികളായ രാജഗോപാൽ, ഷുക്കൂർ, രണ്ടർ സ്വദേശി അജാസ് എന്നിവരാണ് പിടിയിലായത്.
പൊതുപണിമുടക്ക് ദിനത്തിൽ muvattupuzha നഗരത്തിൽ വച്ച് മാധ്യമപ്രവർത്തകനെ ആക്രമിക്കുകയും K S R T C ബസിന്റെ ചില്ല് തകർക്കുകയും ചെയ്ത കേസിലാണ് മൂന്നുപേരെ muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. പുളിഞ്ചോട് മറ്റത്തിൽ രാജഗോപാലൻ, പാലത്തിങ്കൽ ഷുക്കൂർ, രണ്ടാർ സ്വദേശി കാമ്പക്കാലായിൽ അജാസ് എന്നിവരെയാണ് പിടികൂടിയത്. K S R T C ബസിന്റെ ചില്ല് തകർത്ത ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിനിടെയാണ് muvattupuzha Cable Vision channel ക്യാമറാമാനും റിപ്പോർട്ടറുമായ അനൂപ് സത്യനെ രണ്ടുപേർ ചേർന്ന് ആക്രമിച്ചത്. muvattupuzha സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ അനൂപ് muvattupuzha പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതികളെ പിടികൂടുകയായിരുന്നു. അക്രമത്തിന്റെ ദൃശ്യങ്ങളും പോലീസിന് നൽകിയിരുന്നു. വെള്ളൂർക്കുന്നം അമ്പലം റോഡിലാണ് K S R T C ബസിന്റെ ചില്ല് തകർത്തത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.